വിദ്യാർത്ഥികളിലേക്ക് പടരുന്ന ലഹരി മാഫിയക്കെതിരെ എക്സൈസ്, ആഭ്യന്തര വകുപ്പുകൾ കാര്യക്ഷമമാവുക എന്നാവശ്യപ്പെട്ട് KSU Malappuram ജില്ലാ കമ്മിറ്റി എക്സൈസ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. DCC അധ്യക്ഷൻ VS Joy March ഉദ്ഘാടനം ചെയ്തു. KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് EK Anshid പരിപാടിയിൽ അധ്യക്ഷനായി.
ആ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ഡ്രഗ്സ് ഓൺ കൺട്രിയായി നമ്മുടെ കൺമുന്നിൽ മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധത്തിലും കേരളത്തിലെ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽക്ക് വന്ദ്യവയോധികർ വരെയുള്ള മുഴുവൻ ആളുകളും ലഹരിയുടെ കരാളഹസ്തങ്ങളിലേക്ക് വീണു പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നു. കേരളം കുറ്റകൃത്യങ്ങളുടെ കൂടാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും നമ്മുടെ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത് കൊലവിളിയും നിലവിളിയും മുറവിളിയും മാത്രമാണ്. അമ്മയെ കൊലപ്പെടുത്തുന്ന മക്കളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ വായിക്കുന്നു. അധ്യാപകനെ കയ്യേറ്റം ചെയ്യുന്ന കുട്ടികളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഷഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ സഹപാഠികളുടെ കൈകളിലുള്ള നഞ്ചക്ക കൊണ്ടുള്ള മാരകമായ മർദ്ദനം മസ്തിഷ്കത്തിനേറ്റ് മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഓരോ മണിക്കൂറിലും മാരകമായ നമ്മുടെ മനസ്സാക്ഷിയെ തകർക്കുന്ന, മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലഹരി കേരളത്തിലേക്ക് ഒഴുകുകയാണ്. വലിയ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളെ കണ്ടെത്തുവാൻ, അവരെ പിടികൂടുവാൻ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത്.
യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ PS Anuthaj, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, KKB Adil, DCC ഉപാധ്യക്ഷൻ ഷാജി പച്ചേരി, റാഷിദ് പുതുപ്പൊന്നാനി, നിയാസ് കോഡൂർ, ശരത് മേനോക്കി, അബിൻ കൃഷ്ണ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.